ഇന്ന് നമുക്ക് കൊഞ്ച് തീയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് തന്നെ ഒരു ചട്ടി വെച്ച് അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ വീത്തി ഇതിലേക്ക് 1 കപ്പ് തേങ്ങയും 2-3 ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ലോ ഫ്ലെയിമിൽ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് വറുത്ത് കളറ് മാറി ഈ ഒരു പരുവത്തിൽ കിട്ടുമ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സി ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കാം. ഇനി അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കടുകും 2 പച്ചമുളകും ആവശ്യത്തിന് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ഉള്ളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നവരെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കാം. ഇനി കറിക്ക് ആവശ്യത്തിന് ഉപ്പും പുളിവെള്ളവും കുറച്ച് കറിവേപ്പിലയും കഴുകി വൃത്തിയാക്കിയ കൊഞ്ചും കൂടെ ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കറി നന്നായിട്ട് വെന്ത് വറ്റി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.